ഇറാനിൽ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭം 12ാം ദിവസത്തിലേക്ക്. രാജ്യ തലസ്ഥാനത്ത് ജനക്കൂട്ടം തെരുവിൽ തുടരുകയാണ്. രാജ്യവ്യാപകമായി ഇന്റർനെറ്റും വൈദ്യുതിയും വിച്ഛേദിച്ചിട്ടുണ്ട്. ഇറാന്റെ പരമോന്നത നേതാവ് Ayatollah Ali Khamenei യെ നാട് കടത്തണമെന്ന് പ്രക്ഷോഭകർ ആവശ്യപ്പെടുന്നു. സംഘർഷത്തിൽ ഇതുവരെ 45 പേരാണ് കൊല്ലപ്പെട്ടത്. വിശദാംശങ്ങളുമായി ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും അഖില CP ഉണ്ട്. അഖില, ഇപ്പോഴും ഈ ജനം തെരുവുകളിൽ തുടരുകയാണോ? പ്രതിഷേധത്തിന്റെ രൂപം ഇപ്പോൾ എങ്ങനെയാണ്? വിശദാംശങ്ങൾ.
അതേ ഗൗതം, ഇപ്പോഴും പ്രതിഷേധം തുടരുകയാണ് എന്നുള്ളതാണ്. വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് തുടരുന്നത്. മാത്രമല്ല, ഈ വൈദ്യുതി വരെ വിച്ഛേദിക്കുന്ന, വൈദ്യുതിയും ഇന്റർനെറ്റും വരെ വിച്ഛേദിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇറാനിലെ പ്രതിഷേധം എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. നേരത്തെ ഗൗതം സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ നേരത്തെ തന്നെ ഇപ്പോൾ 12-ാം ദിവസത്തിലേക്കാണ് പ്രക്ഷോഭം കടക്കുന്നത്. ഇതിനോടകം തന്നെ 2000-ലധികം പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. 35 പേർക്ക് ജീവൻ നഷ്ടമായിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഒരു പ്രതിഷേധം കനക്കുന്ന ഒരു സാഹചര്യമാണ്. ആദ്യം ഈ പറയുന്നത് പോലെ വലിയ നഗരങ്ങളിലേക്കൊന്നും വ്യാപിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ഇത് 31 പ്രവിശ്യകളിലേക്കും 100-ലധികം നഗരങ്ങളിലേക്കും ഈ പ്രതിഷേധം വ്യാപിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. പ്രധാനമായിട്ടും ഈ സാമ്പത്തിക തകർച്ചയും പണപ്പെരുപ്പവും റിയാലിന്റെ വിലയിടിവൊക്കെ കാണിച്ചായിരുന്നു പ്രക്ഷോഭകർ തെരുവിലിറങ്ങിയിരുന്നത്. അപ്പോൾ ഇതിനുള്ള സഹായങ്ങളൊക്കെ അല്ലെങ്കിൽ ഒരു സാമ്പത്തിക ഒരു സഹായം എന്നുള്ള രീതിയിലൊക്കെ സർക്കാർ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും അതിൽ നിന്നൊന്നും ഒരു അയവില്ല. ഈ പ്രതിഷേധക്കാർ ഈ തെരുവിൽ തുടരുക തന്നെയാണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇപ്പോൾ നേരത്തെ ഈ ഒരു പ്രതിഷേധത്തിന്റെ ആക്കം കൂട്ടാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത് എന്ന് പറയുന്നത് റസാ പഹൽവിയുടെ തിരിച്ചുവരവാണ്. കാരണം ഈ 1979 ഇസ്ലാമിക വിപ്ലവം പൊട്ടിപ്പുറപ്പെട്ടതിനെ തുടർന്ന് പുറത്താക്കിയ ഈ ഷാ, അന്നത്തെ ഷാ ആയിരുന്നിട്ടുള്ള മുഹമ്മദ് റസാ പഹൽവി പുറത്താക്കപ്പെട്ടിരുന്നു. അദ്ദേഹത്തിന്റെ മകനെ നാട് കടത്തിയിരുന്നു. അദ്ദേഹത്തിന്റെ മകനായിട്ടുള്ള റസാ പഹൽവി ഇപ്പോൾ അമേരിക്കയിൽ നിന്ന് ഇറാനിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു. അദ്ദേഹം ഒരു ബഹുജന പ്രക്ഷോഭത്തിന് ആഹ്വാനം ചെയ്തിരിക്കുന്നു. അതാണിപ്പോൾ പ്രതിഷേധം കനക്കാനുണ്ടായ ഒരു സാഹചര്യം. മാത്രമല്ല, ഈ പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള ഖൊമേനി പുറത്താക്കണമെന്നും അദ്ദേഹത്തെ പുറത്താക്കണമെന്നും പകരം ഒരു രാജഭരണം നിലവിൽ വരണമെന്നുമാണ് ഇപ്പോൾ പ്രക്ഷോഭകർ ആവശ്യപ്പെടുന്നത്. മാത്രമല്ല, അമേരിക്കയ്ക്ക് അനുകൂലവുമായിട്ടുള്ള മുദ്രാവാക്യങ്ങളും ഈ പ്രക്ഷോഭകർ മുഴക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്തായാലും ഈ പ്രതിഷേധക്കാരെ അടിച്ചമർത്താനുള്ള നടപടികൾ ഭരണകൂടം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ ഈ വൈദ്യുതി വിച്ഛേദിക്കപ്പെട്ടിരിക്കുന്നു, ഇന്റർനെറ്റ് വ്യാപകമായി വിച്ഛേദിക്കപ്പെട്ടിരിക്കുന്നു.
ശരി
എന്തായാലും ഈ അടിച്ചമർത്താനുള്ള ഒരു ശ്രമം തുടരുന്നതിനോടൊപ്പം തന്നെ ഈ പ്രതിഷേധവും കനക്കുകയാണ് ഗൗതം.
ശരി, അഖില CP ആണ് വിശദമായ വിവരങ്ങൾ നൽകിയത് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന്.